റിസ്ക് എന്നൊരു ഘടകം മാറ്റി നിർത്തുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് ഓഹരി വിപണി. മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടെങ്കിൽ വലിയ രീതിയിൽ നേട്ടം കൊയ്യാൻ സാധിക്കും. പക്ഷേ എത്രയൊക്കെ ലാഭം നൽകിയാലും പണം നഷ്ടമാകുമോ എന്ന ഭയം കാരണം ഓഹരി വിപണിയിൽ നിന്ന് മാറി നിൽക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികൾ വരെ ഓഹരി വിപണിയിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഓഹരി വിപണിയിൽ നിന്ന് നേട്ടം കൊയ്യുന്ന സെലിബ്രിറ്റികളുടെ എണ്ണം ഓരോ ദിവസവും കഴിയും തോറും കൂടുകയാണ്. I P ഒയിലൂടെ മികച്ച നേട്ടം കൊയ്ത സെലിബ്രിറ്റികളുടെ പട്ടികയിൽ സച്ചിൻ ടെണ്ടുൽക്കർ, രൺബീർ കപൂർ എന്നിവർ മുതൽ ആലിയ ഭട്ടും അമീർ ഖാനും വരെയുണ്ട്. ഇന്ത്യയുടെ I P O ഭൂമിയിൽ നിന്ന് സെലിബ്രിറ്റികൾ മികച്ച വരുമാനം നേടിയതെങ്ങനെ എന്ന് നോക്കാം. ഡ്രോൺ ആചാര്യ ഏരിയൽ ഇന്നൊവേഷൻസ് എന്ന കമ്പനിയുടെ ലിസ്റ്റിങ്ങിന് ശേഷം അമീർ ഖാനും രൺബീർ കപൂറും നടത്തിയ നിക്ഷേപത്തിൽ നിന്ന് മികച്ച വരുമാനം നേടിയിട്ടുണ്ട്. പ്രീ I P O റൗണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് അമീർ ഖാൻ കമ്പനിയുടെ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് ഓഹരികൾ സ്വന്തമാക്കിയിരുന്നു. പൂജ്യം പോയിന്റ് രണ്ട് ആറ് ശതമാനം ഓഹരികളിലായിരുന്നു നിക്ഷേപം. രൺബീർ കപൂർ പൂജ്യം പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം ഓഹരികളാണ് സ്വന്തമാക്കിയത്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് ഓഹരികളാണ് വാങ്ങിയത്. I P ഒയുടെ സമയത്ത് ഏകദേശം അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപതായിരുന്നു ഓഹരി വില. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ആലിയ ഭട്ട് ഫാൽഗുനി നായരുടെ നൈക്കയിൽ നാല് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന് കമ്പനി ലിസ്റ്റ് ചെയ്യുമ്പോഴേക്കും ആലിയ ഭട്ടിന്റെ നിക്ഷേപത്തിന്റെ മൂല്യം അൻപത്തിനാല് കോടി രൂപയായി ഉയർന്നു. ഏകദേശം പതിനൊന്ന് മടങ്ങാണ് വളർച്ച. രണ്ടായിരത്തി പതിനെട്ടിൽ കത്രീന കൈഫ് നൈക്കയിൽ രണ്ട് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ നിക്ഷേപം നടത്തിയിരുന്നു. കമ്പനിയുടെ ലിസ്റ്റിംഗ് സമയത്ത് നിക്ഷേപത്തിന്റെ മൂല്യം ഇരുപത്തിരണ്ട് കോടി രൂപയായി വളർന്നു. നടൻ അജയ് ദേവ്ഗൺ അടുത്തിടെ നടത്തിയ പനോരമ സ്റ്റുഡിയോയിലെ നിക്ഷേപത്തിൽ നിന്ന് വലിയ വരുമാനം കൊയ്തു. I P ഒയ്ക്ക് മുൻപ് ഒരു ഓഹരിക്ക് ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ എന്ന നിരക്കിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ എന്ന നിരക്കിൽ അജയ് ദേവ്ഗൺ കമ്പനിയുടെ ഒരു ലക്ഷം ഇക്വിറ്റി ഷെയറുകൾ സ്വന്തമാക്കി. മൊത്തം നിക്ഷേപം രണ്ട് പോയിന്റ് ഏഴ് നാല് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അജയ് ദേവ്ഗണിന്റെ നിക്ഷേപം ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപയായി വളർന്നു. അതേസമയം സച്ചിൻ ടെണ്ടുൽക്കർ ആസാദ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനിയിലാണ് നിക്ഷേപം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ I P ഒയ്ക്ക് മുൻപായി കമ്പനിയുടെ നാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപയുടെ ഓഹരികളാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുപത്തിയെട്ടിന് ആസാദ് എഞ്ചിനീയറിംഗ് ലിസ്റ്റ് ചെയ്തപ്പോൾ ഓഹരി ഒന്നിന് എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. പിന്നീട് വീണ്ടും നിക്ഷേപത്തിന്റെ മൂല്യം ഉയർന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് രൂപയാണ് ഓഹരിയുടെ വില. നിലവിലെ വിപണി വിലയുടെ അടിസ്ഥാനത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ നിക്ഷേപം ഏകദേശം പന്ത്രണ്ട് മടങ്ങ് വർദ്ധിച്ചു. നേട്ടം അൻപത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയാണ്.